Late തേർട്ടീസിലുള്ള ഒരു കപ്പിള്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേർക്കും ജോലിയുണ്ട്. അവർക്ക് ഏഴു വയസ്സും മൂന്ന് വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഉള്ളത്. കുട്ടികളുടെ സ്കൂള്, വീട്ടിലെ പണികള്, ഓഫീസിലെ ജോലി എല്ലാം കൂടി ഭയങ്കര ബിസി ആയിട്ടാണ് അവരുടെ ഇപ്പോഴത്തെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോളേജിൽ പഠിക്കുമ്പോഴാണ് അവർ ഒരുമിച്ച് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതുമല്ല. എല്ലാ കപ്പിൾസിനെ പോലെയും അവരുടെ റിലേഷൻഷിപ്പിലെ ഇനീഷ്യൽ ഡേയ്സ് ഭയങ്കര മാജിക്കൽ ആയിരുന്നു. കല്യാണത്തിന് മുമ്പ് തന്നെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അണ്ടർസ്റ്റാൻഡിംഗ് ആയി. ഹസ്ബൻഡ് ഒരു കൈൻഡ് ആൻഡ് ഹെൽപ്പിംഗ് ആളാണ്. വൈഫ് ആണെങ്കിൽ ഭയങ്കര അപ്രീഷിയേറ്റിംഗ് ആൻഡ് സപ്പോർട്ടിംഗ് മൈൻഡ് ഉള്ള ഒരാളുമാണ്. അതുപോലെ തന്നെ എല്ലാം ഇത്തിരി അടുക്കും ചിട്ടയോടുകൂടി വെച്ച് ക്ലെൻലിനെസ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ഒരാളാണ് വൈഫ്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷമായി. റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്ന കാര്യങ്ങളൊക്കെ അവർ പതുക്കെ മറന്നു തുടങ്ങി. കുട്ടികളുടെ സാധനങ്ങളൊക്കെ വീട് നിറയെ വലിച്ചു വാരി കിടക്കുന്നു. എത്ര ക്ലീൻ ആക്കിയാലും ഒരേ മെസ്സാണ് വീട്. ഒന്ന് ക്ലീൻ ആക്കാൻ ഹെൽപ്പ് ചെയ്തൂടെ എന്ന് പറഞ്ഞ് എപ്പോഴും വൈഫ് കംപ്ലൈന്റ് ചെയ്യുന്നു. ജോലി കഴിഞ്ഞ് വീടെത്തി കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പോഴേക്കും നല്ല ടയേർഡായി പറഞ്ഞ് ക്ലീനിങ് ഒക്കെ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാം എന്ന ഒരു മട്ടിലാണ് ഹസ്ബൻഡ് ഇരിക്കുന്നത്. ക്ലെൻലിനെസ്സിന് ഒരുപാട് ഫോക്കസ് കൊടുത്ത് എപ്പോഴും കംപ്ലൈന്റ് ചെയ്യുന്ന വൈഫിനെ ഒരു ഡ്രാമ ക്വീൻ ആയിട്ടാണ് ഹസ്ബൻഡ് കാണുന്നത്. കുട്ടികളുള്ള വീട് വൃത്തിക്ക് ക്ലീൻ ആക്കി വെക്കാത്ത ഹസ്ബൻഡിനെ തീരെ വൃത്തിയില്ലാത്ത ആള് എന്ന് പറഞ്ഞ് വൈഫും കുറ്റപ്പെടുത്തുന്നു. ഒരു റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ പിടിക്കാതാവുന്നു, അതിനെ ചൊല്ലി അടിയുണ്ടാക്കുന്നു. എന്തായിരിക്കും ഇതിന് കാരണം? Let's think. Back to നമ്മുടെ സ്റ്റോറിയിലോട്ട് തന്നെ പോവാം. ലൈഫിന്റെ ഓരോ സ്റ്റേജിലും നമ്മുടെ പ്രയോറിറ്റീസും ഫോക്കസും ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും. ഒരു കപ്പിളുടെ ഇനീഷ്യൽ ഡേയ്സിലെ കോൺവെർസേഷൻസ് ഫുള്ള് അവരുടെ ഡ്രീംസ്, ഫ്യൂച്ചർ, ഇഷ്ടങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന രീതിയിലായിരിക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഡിസ്കഷൻസ് ഫുള്ള് ഓരോ ബിൽ പേയ്മെന്റ്സ്, ലോണ്, കുട്ടികളുടെ പഠിത്തം, ഇൻവെസ്റ്റ്മെന്റ്സ് ഇതൊക്കെ ആവുന്നു. ഇതിൽ തെറ്റൊന്നുമില്ല. It's part of our life cycle, right? But ഒരു ഓക്കെ റിലേഷൻഷിപ്പിനെ ഒരു ഗ്രേറ്റ് റിലേഷൻഷിപ്പ് ആക്കണമെങ്കിൽ ഓരോ വർഷങ്ങൾ കഴിഞ്ഞ് പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ, ഫാമിലി റോൾസ് ഒക്കെ വന്നാലും എന്തുകൊണ്ടാണ് ഞാൻ ഇവനെ ഓർ ഇവളെ ജീവിത പങ്കാളിയായി ചൂസ് ചെയ്തു എന്ന കാര്യം മറക്കാൻ പാടില്ല. അതാണ് എപ്പിസോഡ് ടെന്നിന്റെ lesson. Mentally strong couples don't forget why they fell in love.
ഈ സീരീസിലെ എല്ലാ എപ്പിസോഡിന്റെയും ഫുൾ വീഡിയോ ചാനലിലുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കരുത്.